തൊഴിലാളിയാണോ?
അതെ.
എത്ര വയസ്സായി?
ഒത്തിരി വയസ്സുണ്ട്.
നമ്മുടെ പദ്ധതിയുടെ പേരെന്താ? മഹാത്മാഗാന്ധി ഗ്രാമീണ thozhiluruppupaandhathi.
പാവം നമ്മുടെ shalajateacher കഴിഞ്ഞ ദിവസം കുറച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളുമായി സംവദിക്കുകയായിരുന്നു കേട്ടോ, അവരുടെ തൊഴിലുറപ്പ് പദ്ധതികളുമായിട്ട്. കാരണം ഇപ്പം നമുക്കറിയാലോ, കേന്ദ്ര നിയമമൊക്കെ മാറ്റി ഈ തൊഴിൽ ദിനങ്ങളൊക്കെ വർദ്ധിപ്പിച്ചു, അതിൻ്റെ ഫണ്ട് കണ്ടെത്തേണ്ടതൊക്കെ ഇപ്പോൾ സംസ്ഥാനങ്ങൾക്കും കൂടെ ഭാരം ഏൽപ്പിച്ചതിൻ്റെ വെളിച്ചത്തിൽ അവരുമായിട്ട് സംസാരിക്കുകയായിരുന്നു. ഇലക്ഷനൊക്കെ വരികയല്ലേ, സ്വാഭാവികമായിട്ടും അവരോടൊക്കെ സംസാരിച്ച് കുറച്ച് വോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പിടിക്കണമല്ലോ. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ shalajateacher അവരോട് പറഞ്ഞു പോയി. ടീച്ചർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളെടുത്ത് U D F cyber wing ടീച്ചറെ അങ്ങ് വ്യക്തിഹത്യ ചെയ്യാണ്. നുണച്ചി, പെരുങ്കള്ളി, ഇനി ഇന്നതെന്നില്ല, ഒരു വ്യക്തിയെ എങ്ങനെയൊക്കെ അപഹസിക്കാവോ. കാരണം ഒരു പക്ഷേ pinarayivijayan കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രിയായി വരാൻ സാധ്യതയുണ്ടെന്ന് കേരളം പൊതുവേ കരുതുന്ന ടീച്ചറെ കിട്ടാവുന്ന അവസരം നോക്കി അപഹസിച്ച് വിടുക എന്നുള്ള വലിയൊരു ദൗത്യം ഈ തേനീച്ച കൂട്ടങ്ങൾ വരുന്നത് പോലെ U D F എന്ന് അഴിഞ്ഞാടുകയാണ്. ഫേസ്ബുക്ക് എടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും ടീച്ചറെ കള്ളി, പെരുങ്കള്ളി, എന്തൊക്കെയാണ് വിളിക്കുന്നതെന്നുള്ള ഒരർത്ഥമില്ല. എന്താണ് ഇത്രമാത്രം തെറ്റ് ഈ ടീച്ചർ പറഞ്ഞ് എന്നെന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഇന്ത്യ രാജ്യത്ത് ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും തൊഴിൽ ഗവൺമെന്റ് നൽകണം, കൂലി നൽകണം. തൊഴിലെടുക്കാൻ നമ്മൾ തയ്യാറാ, തയ്യാറല്ലേ? പണിയെടുത്തിട്ട് കാശുണ്ടാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാ നമ്മളല്ലേ? പണിയെടുക്കാതെ ആരെങ്കിലും പൈസ തന്നിട്ട് ജീവിക്കണം നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ.
ഇത്രയും കാര്യങ്ങൾ ആ പാവപ്പെട്ട സ്ത്രീകളോട് സംസാരിച്ചതിൽ നിന്ന് ടീച്ചർ എന്തെങ്കിലും വലിയ തെറ്റ് പറഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം രണ്ടായിരത്തി അഞ്ചില് ldf കൂടെ പിന്തുണ കൊടുത്ത ഒരു യു പി എ ഗവൺമെൻറ്റാണ് ഈ നിയമം പാസ്സാക്കുന്നത്. അത് അടിസ്ഥാനപരമായി അന്നത്തെ കോൺഗ്രസ് സർക്കാർ വിഭാവനം ചെയ്ത ഒരു ഒരു തൊഴിൽ പദ്ധതിയായിരുന്നു. അതിൽ ഇടതുപക്ഷം നിർദ്ദേശിച്ച നിരവധി മാറ്റങ്ങൾ, കാരണം തന്നെ സ്ത്രീകൾക്ക് സംവരണം വെച്ചാൽ തൊഴിലെടുക്കുന്നിടത്ത് സ്ത്രീകൾക്ക് വലിയ പ്രാമുഖ്യം കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം ഒരു കുടുംബം കൊണ്ടു നടക്കുന്നിടത്ത് സ്ത്രീകൾക്ക് വരുമാനം കിട്ടണമെന്ന് ഉറപ്പ് വരുത്തുന്നതിൽ ഇടതുപക്ഷം വന്ന് വഹിച്ചൊരു വലിയ പങ്കുണ്ട്. അത് പ്രത്യേകിച്ചും അന്നത്തെ യു പി എ സർക്കാരിൻ്റെ എല്ലാ നേതാക്കളും എടുത്തു പറഞ്ഞതാണ്. ആ കാര്യം ടീച്ചർ ഇവിടെ എടുത്തു കാണിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ടീച്ചർ ഒരു കാര്യം പറഞ്ഞു പോയി. ആ ഒരു കാര്യമാണ് ഈ യു ഡി എഫിലെ അല്പബുദ്ധികളായ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ എന്തെങ്കിലും വേണ്ടേ, നമ്മൾ തലച്ചോറിൽ പിണ്ണാക്കുള്ളവർ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അത്തരത്തിലുള്ള ഒരു സംഘത്തെ പോറ്റി വളർത്തുന്ന രീതിയിൽ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾ വല്ലാണ്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതെല്ലാം കാണിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പുറകിലൊക്കെ ഏതോ ഒരു കനകോലുവാണ് അത്രേ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഇടതുപക്ഷം ഈ കാര്യത്തിൽ വളരെ മഹാമോശമാണെന്ന് തോന്നുന്നു. അല്പസ്വല്പമൊക്കെ ഈ ഇത്തരം സംസ്കാരം പുലർത്തുന്ന അവിടെയും ഇവിടെയൊക്കെ ചില പോസ്റ്റുകൾ കാണാമെങ്കിൽ ഫേസ്ബുക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ ഒരു വലിയ സംഘം തന്നെ പിണറായിയെയും അല്ലെങ്കിൽ അതിലെ ഇടതുപക്ഷത്തെ പ്രമുഖ നേതാക്കളെയൊക്കെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, അത് കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ കൊണ്ട് നാറ്റിച്ചു വിടുക എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഈ ഇതെന്താ കാര്യത്തെ പറ്റി പഠിക്കില്ല. എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് ഉടനെ ആ ഒരു തരം ഇപ്പം ഈ കാര്യത്തിൽ തന്നെ ടീച്ചറെ വല്ലാണ്ട് അധിക്ഷേപിച്ചുകൊണ്ടാണ് പറയുന്നത്. അത് പറയാൻ എന്താണ് ഈ ടീച്ചർ പറഞ്ഞതെന്നും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനവും കൊടുക്കുന്നില്ല. കേരളത്തിൽ ldf ഉള്ളത് കൊണ്ട്, ഇടതുപക്ഷം ഉള്ളത് കൊണ്ടാണ്. ഇനി തൊഴിലുറപ്പിന്റെ മാത്രമല്ല, രണ്ടായിരം രൂപയാക്കി നമ്മുടെ പെൻഷൻ ഇല്ലേ? പിന്നെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ, വേറെ പെൻഷനൊന്നും കിട്ടാത്ത മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവർക്ക് ഒരായിരം ഉറുപ്പ്യ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
shalajateacher ഈ പറഞ്ഞതാണ് യു ഡി എഫിൻ്റെ സൈബർ വിങ്ങിട്ട് അങ്ങ് ട്രോളിക്കൊണ്ടിരിക്കുന്നത്, ഈ ടീച്ചറെ അപഹസിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ നമ്മൾ പറഞ്ഞ ആ വാക്കുകളൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിന് നമുക്ക് തന്നെ നാണക്കേട് തോന്നുകയാണ്. നേരത്തെ പറഞ്ഞ നുണച്ചി, പെരുങ്കള്ളി, അല്ലെങ്കിൽ എന്തൊക്കെയാ വിളിച്ചു പറയുന്നതെന്നൊന്നും അറിയില്ല. ഈ രീതിയിൽ ഈ ടീച്ചറെ അപഹസിക്കുകയാണ്. അവർ പറഞ്ഞ എന്താണ്? ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കേരളം ഏതാണ്ട് ആയിരമോ ആയിരത്തി ഇരുന്നൂറ് രൂപ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് തോന്നുന്നു. ഈ ഓണം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയോത്സവമാണ്, മലയാളികൾ ജാതി മതഭേദമന്യേ ആഘോഷിക്കുന്നതാണ്. അപ്പം ഈ ഒരു വിഭാഗത്തിന് തൊഴിലുറപ്പിന് പോകുന്ന തൊഴിലാളികൾക്ക് നൂറ് ദിവസം പണി ചെയ്ത് തൊഴിലാളികൾക്ക് ഈ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറോളം രൂപയാണെന്ന് തോന്നുന്നു അവർക്ക് ഒരു ഉത്സവ ബത്തയായിട്ട് കേരളം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് മറ്റൊരു സംസ്ഥാനവും കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഓണത്തിന് മറ്റ് സംസ്ഥാനത്തുള്ള thozhiluruppupaddhathikal ആ ഗവൺമെൻറ് കൊടുക്കണോ? അതിനുള്ള വിവരമില്ലേ? അപ്പം ആഘോഷി കേരളത്തിൽ ഓണം ആഘോഷിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഈ അലവൻസ് കൊടുക്കുന്നില്ല എന്ന വിഡ്ഢിത്തം ടീച്ചർ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അതല്ല ഇതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കണം. കേരളത്തിലെ പ്രധാന ഉത്സവമായ ഓണത്തിന് thozhiluruppupaddhathi തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഈ പറഞ്ഞ ഒരു സഹായം അല്ലെങ്കിൽ ഉത്സവബത്ത കൊടുക്കുന്നത് പോലെ അതാത് സംസ്ഥാനത്ത് അവരുടെ നാട്ടിലെ, ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ പൊങ്കലോ അങ്ങനെ ഉഗാദി, അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ ഉത്സവങ്ങളുണ്ടാവും. ഹോളി ഉണ്ടാവാം, ദീപാവലി ഉണ്ടാവാം. അവിടെയൊക്കെ ഈ thozhiluruppupaddhathi ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഇങ്ങനെ വല്ല ഉത്സവബത്തയും കൊടുക്കുന്നില്ല എന്നാണ് ടീച്ചർ പറഞ്ഞത്. അത് പരമമായ സത്യമാണ്. ഇന്ത്യയിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരാഘോഷത്തിന് ഉത്സവബത്ത ഈ thozhiluruppupaddhathi തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. അതിവിടെ ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ടാണ് എന്നാണ് ടീച്ചർ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് മനസ്സിലാക്കാനുള്ള വിവേകം ഈ സൈബർ വക്താക്കൾക്ക് ഇല്ലാതായിപ്പോയി എന്നുള്ളതാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പരമദയനീയമായ കാര്യം. അതിൻ്റെ അറിവുള്ള നേതാക്കളെങ്കിലും ഇവരെ ഒന്ന് തിരുത്തി കൊടുക്കണ്ടേ? അതൊട്ടും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ പോലും, ഇപ്പോൾ കോൺഗ്രസിൽ മെമ്പറൊന്നുമല്ല അദ്ദേഹം, അദ്ദേഹം പോലും ഈ ശൈലജ ടീച്ചറെ അപഹസിച്ചുകൊണ്ട് ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതായി അറിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളൊരു സംസ്കാരത്തിലേക്ക് നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയം അധപ്പതിച്ചിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത്തരം തമാശകൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ഇത്തരം തമാശകൾ അറിയാനും കേൾക്കാനുമായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you.